ഹലോ ഫ്രണ്ട്സ്, ഇവിടെ കുറേ കോഴിയുണ്ട്. അതിൻ്റെ ബഹളമായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്. എൻ്റെ ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ജോലി സ്ഥലത്തെ, അതായത് ഈ പ്രദേശത്തെ ചെറിയ കാഴ്ചകളാണ്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞ സമയമാണ്. അപ്പം മഴ പെയ്തതിന് ശേഷമുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇവിടുത്തെ ഡാം, ചെറിയൊരു ഡാമുണ്ട്. ഡാം നിറഞ്ഞ് വെള്ളം പോകുന്നതും, അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് കാണാൻ പോയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ.
എല്ലാവരും വാ, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം വാ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോയ സ്ഥലം. ഇതങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ആ വഴിയിൽ രണ്ട് സ്ഥലത്തായിട്ടുണ്ട് ഈ ചെറിയ കനാല് പോലെ. അപ്പോൾ ഞങ്ങളത് കാണാനായിട്ട് അവിടെ നിർത്തിച്ച് ഇറങ്ങുവാണ്. രണ്ട് വഴിയുണ്ട്. ഇത് താഴെ കൂടെ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പിന്നെ മുകളിലത്തെ വഴി കൂടെയും പോകാം. കണ്ടില്ലേ, ചെറിയൊരു കനാലാണ്. അപ്പോൾ ഇപ്പുറത്ത് കാണുന്ന വെള്ളം അപ്പുറത്തൂടെ ഇതുവഴി ഒഴുകി വരുന്നതാണ്. ഈ കാണുന്ന പൈപ്പിലൂടെയാണ് ഗാവുകളിലേക്കുള്ള, അതായത് ഗ്രാമത്തിലേക്കുള്ള വെള്ളം പോകുന്നത്, കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും ഒക്കെ ആയിട്ടാണ് പോയത്. കൂട്ടുകാരി ടീച്ചറാണ്, പുള്ളിക്കാരി ഫാമിലിയുണ്ട്. ഞങ്ങളവരുടെ വണ്ടിക്ക് ഒരുമിച്ചാണ് പോയത്. ഇതും അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ അവർ പറയുവാണ് ഭയങ്കര ആഴമാണ് എന്നൊക്കെ. കണ്ടില്ലേ? പക്ഷെ കുറച്ച് സ്ഥലം ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുക. ഈ വർഷം നല്ല ഒരുപാട് മഴ പെയ്തു ഇവിടെ. ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. പുള്ളിക്കാരിയുടെ ഫാമിലിയാണ് ഇതെല്ലാം. ഹസ്ബൻഡ്, പുള്ളിക്കാരിയുടെ അമ്മ, രണ്ട് മക്കൾ, പിന്നെ ഞാനും. കുറേ ദൂരം പോകാനുണ്ട്.
नहर भी तो कितनी भरी।
കണ്ടോ, ഇതാണ് മറ്റേ വഴി താഴോട്ട് പോകുന്നത്.
नहर भी तो भरी कितनी कस के।
ഈ വഴിയും പോവാം, താഴത്തെ വഴി കൂടെയും പോവാം. അതും ഒരു കനാലാണ്. കണ്ടില്ലേ, കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നും പോയി ഇരിക്കുന്നു. ഇത് കാണാനായിട്ട് വരുന്നവരാണ്.
അപ്പം ഞങ്ങളവിടെ നിർത്തിയിട്ട് ഇതൊക്കെ കാണാനായിട്ട് ഇറങ്ങി. മൊബൈൽ ക്യാമറയിലാണ് ഞാൻ ഇതൊക്കെ പകർത്തിയത്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. അതുകൊണ്ടാണ് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്.
Slow slow video.
ശരിക്കും ഇതൊരു ഗ്രാമമാണ് കേട്ടോ. ഗ്രാമത്തിലെ ചെറിയ ചെറിയ കാഴ്ചകളാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ടീച്ചർ.
<laughs>
ഈ കാണുന്നത് രണ്ട് ടാങ്ക്. ഈ ടാങ്കിൽ നിന്നാണ് വെള്ളം ഈ ഗ്രാമത്തിലേക്ക് കൊണ്ട് വിടുന്നത്.
इसमें तो पानी चलता होगा ना।
ഈ പൈപ്പിലൂടെയാണ്. അതാണ് പറയുന്നത് ഞങ്ങൾ. അവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പറയുന്നത് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല.
हाँ, ये सरकारी वाला वीडियो देख।
हाँ।
ഞങ്ങളപ്പോൾ അവിടെ കാണാനായിട്ട് ഇറങ്ങിയതാണ്.
इसीलिए तो सार लोग भी गए।
ഇനി കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാണുന്നതാണ് ഡാമിൽ വെള്ളം പോകുന്നത്. ഇതൊക്കെ ഇതൊരു കനാലാണ്. അപ്പം അതേ കണ്ടില്ലേ, ഒരു പയ്യൻ അതിനകത്ത് ഇറങ്ങി നിൽക്കുവല്ല ഇരിക്കുക. എന്നിട്ട് ഈ ചെറിയ കുഞ്ഞു മീനെ അവരൊക്കെ പറയുന്നത് അതിനെ കഴിക്കുവാന്ന് എന്തോ. പക്ഷേ പുള്ളി വായിലിട്ട് ചവയ്ക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ കാണുമ്പോൾ. കണ്ടോ, എന്തോ ആ പയ്യൻ നോർമൽ അല്ലാന്നും പറയുന്നുണ്ട്. പക്ഷേ വലിയ ഒഴുക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അവിടെ ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട്. അവരൊക്കെ എന്നുവെച്ചാൽ മീൻ പിടിക്കാനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഡാം. വലിയ ഡാമൊന്നും അല്ല, എന്നാൽ ഡാമിലെ എല്ലാ ഷട്ടറും തുറന്നിട്ടില്ല, കുറച്ചൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്.
आगे भी फंसी है।
തിരിച്ചു വരുന്ന വഴിയിൽ ബ്ലോക്കായിപ്പോയി. ബ്ലോക്കാവാൻ കാരണം ദേ ഇവരാണ്, കണ്ടില്ലേ,
सही में कितनी सारी
ഒരുപാട് പേരുണ്ട്.
कम से कम 100-150
ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
इतनी सारी तो।
खट्टी पहली बार देखी, देखो तो।
ആ ഗ്രാമത്തിലെ ഫുൾ എല്ലാവരുടെയും ആണോ ഒരാളുടെയാണോ എന്നറിയത്തില്ല, അത്രയും പേരിങ്ങനെ വഴി നിറച്ചുണ്ടായിരുന്നു. പിന്നെ ഹോണടിച്ചാണ് വന്നത്. ഇത് പിന്നെ ഞങ്ങൾ അവിടെ ചെന്നെടുത്ത ഫോട്ടോസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.